Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Vadakkanchery മുനിസിപ്പാലിറ്റിയിൽ പഴവർഗ്ഗ പോഷകത്തോട്ടം വിള കൃഷിയുടെ വിതരണം നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള 2024-25 സാമ്പത്തിക വർഷത്തെ Establishment of Fruit Nutrition Garden in Homestead of Kerala എന്ന പദ്ധതിയിൽ പഴവർഗ്ഗ വിളകൃഷിയുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രദേശത്തും കൃഷി ഇറക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യത വരികയാണ്. ഇപ്പോൾ പുതിയ പദ്ധതി വരിക, 2024-25 വർഷത്തെ പദ്ധതിയിൽ ഒരു കൃഷിഭൂമി പോലും തരിശിടാതെ കർഷകന് അല്ലെങ്കിൽ കൃഷിക്കാരന് പണിയാൻ കഴിഞ്ഞില്ലേ കൃഷി ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റുകൾക്കോ കൊടുത്തുകൊണ്ട് അവിടെ കൂടി കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തിന്റെ പ്രവർത്തനമാണ് ഇപ്പൊ 24-25 വർഷത്തെ പദ്ധതിയിൽ. ഇപ്പൊ ഇനി വരാൻ വേണ്ടി പോകുന്ന 25-26 വർഷത്തെ പദ്ധതിയാണ്. അപ്പൊ ആ പദ്ധതിയിൽ നിഷ്കർഷിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രദേശത്തെ ഒരു ഭൂമി പോലും, ഒരു തുണ്ട് ഭൂമി പോലും തരിശിടാൻ പാടില്ല എന്ന കാഴ്ചപ്പാടാണ്. അതോടൊപ്പം നികത്തിക്കൊണ്ട് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ കഴിയാത്ത രീതിയിലുള്ള ഭരണഘടന അല്ലെങ്കിൽ നിയമ ഭേദഗതി കൂടി കർശനമായി കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വിയറ്റ്നാം ഏർലി പ്ലാവ്, മാവ്, പേര, മിറാക്കിൾ ഫ്രൂട്ട്, റംബൂട്ടാൻ എന്നീ ഫലവൃക്ഷങ്ങളുടെ ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളാണ് വടക്കാഞ്ചേരി കൃഷിഭവൻ വഴി കർഷകർക്ക് വിതരണം ചെയ്തത്. കുമരനെല്ലൂർ കാരക്കൽ സഹജു എന്ന കർഷകന് തൈകൾ നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കൃഷി ഓഫീസർ ദിബിൻ എം എൻ പങ്കെടുത്ത് സംസാരിച്ചു. കർഷകർ, പദ്ധതി ഗുണഭോക്താക്കൾ, കൃഷി ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശ്യാമള M, assistant agricultural officer Shyamala M സന്നിഹിതയായിരുന്നു. VCV news, Vadakkanchery.